നമസ്കാരം. ലോക്സഭാ ഇലക്ഷൻ അടുത്തിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ വമ്പൻ ആനുകൂല്യങ്ങളാണ് നമ്മുടെ എല്ലാം വീടുകളിലേക്ക് എത്തിച്ചേരുവാനായിട്ട് പോകുന്നത്. അത് ration card ഇല്ലാത്തവർക്കും ഉള്ളവർക്കും അതുപോലെ തന്നെ എ പി എൽ കാർഡുകാർക്കും ബി പി എൽ കാർഡുകാർക്കും എല്ലാം തന്നെ ലഭിക്കുന്ന രീതിയിലാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ജനങ്ങൾക്കായിട്ട് ഓരോ ആനുകൂല്യമായിട്ട് ഇപ്പോൾ കടന്നു വരുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ലഭിക്കുന്ന സഹായം തന്നെയാണിവ. ഇപ്പോൾ ഒട്ടുമിക്ക ആളുകളും വാങ്ങിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങളാണിവ. ഇവ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നതിനൊപ്പം തന്നെ പുതിയ ക്ഷേമ പദ്ധതികളും ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. എല്ലാവരിലേക്കും നിങ്ങൾ ഈ പ്രധാന അറിയിപ്പൊന്ന് ഷെയർ ചെയ്യണം. അതിൽ ആദ്യത്തെ ഒന്നാണ് അരി. ഇന്ത്യയിൽ അരിവില കുതിച്ചുയരുകയാണ്. ഇന്ത്യയിലെ അരികളുടെ ശരാശരി ചില്ലറ വിൽപ്പന വില ഇപ്പോൾ കിലോഗ്രാമിന് നാൽപ്പത്തി മൂന്ന് രൂപയോളം വരും. മുൻ വർഷത്തേക്കാൾ പതിനാല് ശതമാനമാണ് അരിക്ക് വില വർധനവ് ഉണ്ടായിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ഭാരത് റൈസ് എന്ന പേരിൽ കുറഞ്ഞ നിരക്കിൽ അരി ഇപ്പോൾ വിൽപ്പനയ്ക്കായിട്ട് എത്തിക്കുക എന്ന ആശയത്തിലേക്ക് കേന്ദ്ര സർക്കാർ എത്തിച്ചേർന്നത്. രാജ്യത്തെ സാധാരണക്കാർക്ക് ആശ്വാസമായിട്ട് കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന ഭാരത് റൈസ് എന്ന ബ്രാൻഡിലുള്ള അരി ഫെബ്രുവരി ആറ് മുതൽ തന്നെ വിപണിയിൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. കിലോഗ്രാമിന് ഇരുപത്തിയൊൻപത് രൂപ എന്ന കുറഞ്ഞ നിരക്കിലാണ് അരി ചില്ലറ വിൽപ്പനയ്ക്കായിട്ട് എത്തിച്ചിരിക്കുന്നത്. ഈ വരാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ അവശ്യ വസ്തുക്കളുടെ വിലക്കയറ്റം പിടിച്ചു നിർത്തുവാനുള്ള നടപടി എന്ന നിലയിലാണ് കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ തീരുമാനം. ഭാരത് ആട്ട അഥവാ ഗോതമ്പ് പൊടി, ഇനി അതുപോലെ തന്നെ ഭാരത് ദാൽ അഥവാ പരിപ്പ് എന്നിവ കുറഞ്ഞ നിരക്കിൽ വിതരണം ചെയ്തതിന് പിന്നാലെയാണ് മോദി സർക്കാർ ഇപ്പോൾ ഭാരത് റൈസുമായിട്ട് എത്തിയിരിക്കുന്നത്. സർക്കാർ ഏജൻസികളായിട്ടുള്ള National Agricultural Cooperative Marketing Federation of India അഥവാ NAFED, National Cooperative Consumers Federation of India Limited അഥവാ എൻ സി സി എഫ്, കേന്ദ്രീയ ഭണ്ഡാർ ഔട്ട്ലെറ്റുകൾ, അതുപോലെ സഞ്ചരിക്കുന്ന വിൽപ്പനശാലകൾ എന്നിവിടങ്ങളിലാണ് ഭാരത് റൈസ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. ഭാരത് ആട്ട ബ്രാൻഡിലുള്ള ഗോതമ്പ് പൊടി കിലോഗ്രാമിന് ഇരുപത്തിയേഴ് രൂപ അൻപത് പൈസ നിരക്കിലും ഭാരത് ദാൽ ബ്രാൻഡിലുള്ള പരിപ്പ് കിലോഗ്രാമിന് അറുപത് രൂപ നിരക്കിലുമാണ് സർക്കാർ ഇപ്പോൾ വിൽക്കുന്നത്. രണ്ടായിരത്തിലേറെ വരുന്ന വിൽപ്പന കേന്ദ്രങ്ങൾ മുഖേനയാണ് ഇവയുടെ വിതരണം ഇപ്പോൾ നടക്കുന്നത്. ഭാരത് റൈസും ഇതേ മാതൃകയിൽ തന്നെയാണ് വിൽക്കുന്നത്. രാജ്യത്ത് അരിവില കുതിച്ചുയർന്ന സാഹചര്യത്തിലാണ് സാധാരണക്കാർക്ക് സഹായഹസ്തമാവുക എന്ന ലക്ഷ്യത്തോടെ ഭാരത് റൈസ് എന്ന ബ്രാൻഡിന് കീഴിൽ ഇപ്പോൾ അരി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയിരിക്കുന്നത്. അഞ്ച് കിലോ പത്ത് കിലോ പാക്കറ്റുകളിലായിട്ടായിരിക്കും നിങ്ങൾക്ക് അരി ലഭ്യമാവുക. ഇരുപത്തി ഒൻപത് രൂപ നിരക്കിൽ പത്ത് കിലോ പാക്കറ്റിൽ ലഭിക്കുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമായിരിക്കും നിങ്ങൾക്ക് ആവുക. ഇത് മാത്രമല്ല, അടുത്ത അഞ്ച് വർഷം വരെ എ വൈ മഞ്ഞ റേഷൻ കാർഡിനും അതുപോലെ തന്നെ B P L pink ration കാർഡിനും സൗജന്യ റേഷൻ അതിൻ്റെ വിതരണം തുടരുവാനായിട്ട് കേന്ദ്ര മന്ത്രിസഭ ഈ അടുത്ത് തീരുമാനിക്കുകയും ഇപ്പോൾ അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് എത്തുകയും വിതരണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ തന്നെ അടുത്ത അഞ്ച് വർഷവും മഞ്ഞ പിങ്ക് കാർഡുകാർക്ക് സൗജന്യ റേഷൻ തുടർന്നും ലഭിക്കുന്നതായിരിക്കും. എ വൈ കാർഡിന് മാസം മുപ്പത്തി അഞ്ച് കിലോ ഭക്ഷ്യധാന്യമാണ് സൗജന്യമായിട്ട് ലഭിക്കുക. ഇനി അതുപോലെ മുൻഗണനാ കാർഡായിട്ടുള്ള പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും അഞ്ച് കിലോ ഭക്ഷ്യധാന്യവും സൗജന്യമായിട്ട് ലഭിക്കുന്നുണ്ട്. കേരളത്തിൽ വരുന്ന ഒന്നര കോടിയോളം ജനങ്ങൾക്കും അതുപോലെ രാജ്യത്ത് എൺപത്തിയൊന്ന് കോടിയോളം ജനങ്ങൾക്കുമാണ് ഈ ഒരു സൗജന്യം അടുത്ത അഞ്ച് വർഷവും തുടർന്ന് ലഭിക്കുക എന്നത് വലിയൊരു ആശ്വാസ നടപടി തന്നെയാണ്. സംസ്ഥാനത്ത് നീല വെള്ള റേഷൻ കാർഡുകൾക്ക് ഈ ആനുകൂല്യം ലഭിക്കില്ല. എന്നാൽ എല്ലാവരെയും കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഭാരത് റൈസ് എന്ന പേരിൽ കുറഞ്ഞ നിരക്കിൽ അരി ഇപ്പോൾ വിൽപ്പനയ്ക്കായിട്ട് എത്തിച്ചിരിക്കുന്നത്.
ഇനി അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ രണ്ടായിരം രൂപ സഹായമുണ്ട്. കർഷകർക്ക് ഏറ്റവും വലിയ ആ, സഹായ ആനുകൂല്യമാണ് pm kisan Samman Nidhi എന്ന ആ, പദ്ധതിയിലൂടെ ലഭ്യമാകുന്നത്. രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിക്കുന്ന സമയത്ത് തന്നെ direct benefit transfer D B T സംവിധാനം മുഖേന കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് രണ്ടായിരം രൂപ തുക വിതരണം ചെയ്യുകയാണ് ആ, ചെയ്യുന്നത്. മൂന്ന് ഗഡുക്കളായിട്ട് രണ്ടായിരം രൂപ വീതം ഒരു വർഷം ആറായിരം രൂപ നൽകുന്നതാണ് pm kisan പദ്ധതി. ഈ പദ്ധതി പ്രകാരം രണ്ടായിരം രൂപയുടെ ആദ്യ ഗഡു ലഭിക്കുന്നത് ഏപ്രിൽ ഒന്ന് മുതൽ ജൂലൈ മുപ്പത്തിയൊന്ന് വരെയുള്ള കാലയളവിലായിരിക്കും. രണ്ടാമത്തെ ഗഡുവാകട്ടെ ഓഗസ്റ്റ് ഒന്നിനും നവംബർ മുപ്പതിനും ഇടയിൽ വിതരണം ചെയ്യും. ഇനി അതുപോലെ ഡിസംബർ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തിയൊന്ന് വരെയുള്ള കാലയളവിലേക്കായിരിക്കും ആ, മൂന്നാമത്തെ ഗഡുവിൻ്റെ വിതരണം ഉണ്ടാവുക. നിശ്ചിത കൃഷിഭൂമിയും വരുമാന പരിധിയുമൊക്കെ അടിസ്ഥാനമാക്കിയാണ് ഗുണഭോക്താക്കളെ ഈ പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതിയാണ് കഴിഞ്ഞ പ്രാവശ്യം ആ, ഗഡുക്കളുടെ വിതരണം നടന്നത്. അതുകൊണ്ട് തന്നെ ഏകദേശം ഈ തീയതിയോടടുത്ത് തന്നെയായിരിക്കും നമുക്ക് അടുത്ത ഗഡുവിൻ്റെ വിതരണം ഉണ്ടായിരിക്കുക. പദ്ധതികളെല്ലാം തന്നെ ആ, തുടരുമെന്നാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഈ പദ്ധതിയിൽ ഇതുവരെ ചേർന്നിട്ടില്ലാത്ത കർഷകർക്ക് പുതുതായിട്ട് രജിസ്ട്രേഷൻ നിർവഹിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. പക്ഷേ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് വർഷത്തിലെ കരമടച്ച രസീതിൻ്റെ പകർപ്പ് നിർബന്ധമായിട്ടും ഹാജരാക്കേണ്ടതായിട്ട് വരും. അതോടൊപ്പം തന്നെ ഈ വർഷത്തെ കരമടച്ച രസീത് കൂടി ഒരുമിച്ച് വേണം നിങ്ങൾ പുതിയ അപേക്ഷ സമർപ്പിക്കുവാനായിട്ട്. ആ, കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്ന ചില പ്രധാന ആനുകൂല്യങ്ങളാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.